പാലായിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് pala മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷിക അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ advocate R Manoj, advocate Santhosh Manarcad, Satheesh Chollani, Shoji Gopi, Sabu Abraham, Rahul P N R, V C Prince, Tony Thaiparambil, S Thomas, Vijayakumar, Kiran Mathew, Nibin T Jose, Mathukutty Kandathiparambil, Maya Rahul, Leelamma Joseph, Annie Bijoy, Lissykutty Mathew തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.